വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനാല് മുതൽ പതിനാറ് വരെ. നമ്മെ ദ്രോഹിക്കുന്നവരെ ഒരു പക്ഷേ നാമും ദ്രോഹിച്ചുവെന്ന് വരാം. അതിന് ഒരു കാരണമുണ്ടല്ലോ. മൂന്ന് വർഷക്കാലം കൂടെ കൊണ്ടു നടന്ന് സ്നേഹിച്ചു വളർത്തിയിട്ടും സമ്പത്തിനോടുള്ള ആസക്തിയാൽ മതിമറന്ന് ഗുരുവും നാഥനുമായവനെ മുപ്പത്തിമൂന്ന് ചില്ലിക്കാശിന് വിറ്റഴിക്കാൻ യൂദാസിന് സാധിച്ചതിന് പിന്നിൽ നിർലിക്കുന്നത് യൂദാസ് ഒരിക്കലും തന്റെ ഗുരുവിന്റെ കണ്ണുകളിലേക്കല്ല നോക്കിയത്, അവന്റെ മനസ്സ് പണസഞ്ചിയിലായിരുന്നു എന്ന സത്യമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ നാമും എത്രയോ പ്രാവശ്യം ഈ നീചകൃത്യം ചെയ്യുന്നവരാണ്. നമ്മുടെ സഹോദരങ്ങളെ വഞ്ചിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ വിശ്വസ്തതയില്ലാതെ വ്യാപരിക്കുമ്പോൾ, വിശ്വാസ ജീവിതത്തെ തള്ളിപ്പറയുമ്പോൾ നാമും മറ്റൊരു യൂദാസായി മാറുന്നു. എന്നിലെ യൂദാസിനെ ഉരിഞ്ഞു മാറ്റിക്കൊണ്ട് ഈ പുണ്യദിനങ്ങളിൽ യൂദാസിന് കിട്ടിയ വാഗ്ദാനമല്ല, നമ്മുടെ രക്ഷകൻ നൽകുന്ന വാഗ്ദാനങ്ങൾ സ്വീകരിക്കാൻ നമുക്ക് നിഷ്കളങ്കതയോടെ ഒരുങ്ങാം. അവിടുത്തെ സന്നിധിയിൽ നമുക്ക് വ്യാപരിക്കാം.